അല്ല, ഫോണും നോക്കിക്കൊണ്ടിരിക്കാണോ? ഇന്ന് പണിക്കൊന്നും പോണില്ലേ?
പണിയൊന്നും ഇല്ലടി പെണ്ണെ.
എത്ര ദിവസമായി പണിക്ക് പോയിട്ട്? ലോൺ അടയ്ക്കണ്ടേ? അടുക്കളയിലെ സാധനങ്ങളാണെങ്കിലും തീർന്നു തുടങ്ങി. പിള്ളേർക്കുടെ ഫീസും അടയ്ക്കണം.
കാര്യം റിയാസ് ഒരു പണിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അവനിങ്ങോട്ട് വിളിക്കാന്നാ പറഞ്ഞത്. ഇതുവരെ അവൻ വിളിച്ചില്ല.
നിങ്ങളിങ്ങനെ അഭിമാനം നോക്കിയിരിക്കാണ്ട് ഇക്കേനെ ഒന്ന് വിളിച്ചു നോക്ക്.
ഫോൺ എന്താടാ അബു? അച്ചായ ഇക്കാനം വിളിച്ചു പോട്ടെ, പണിയുണ്ടെന്നറിയാലോ. എടി പണിയുണ്ട്, ഞാനേ വേറെ റെഡി ആവട്ടെ.
എന്നാ ശരി, ഞാൻ ചോറെടുത്ത് വെക്കാം.
ഏയ് വേണ്ട വേണ്ട, അതെ റിയാസിന് നോയമ്പാ, അപ്പൊ പിന്നെ ഞങ്ങൾ നോയമ്പെടുത്തേക്കാം.
ഇക്കാക്ക് നോയമ്പാണെങ്കിൽ നിങ്ങക്ക് കഴിച്ചൂടെ?
അവനടുത്തിരുത്തിക്കൊണ്ട് കഴിക്കണ ശരിയല്ലല്ലോ.
നിങ്ങളെ കൊണ്ടൊക്കെ പറ്റുമോ? അതും ഈ ചൂടത്ത്.
അതെന്താണ് ഞാൻ നോമ്പെടുത്താ?
നടന്നത് തന്നെ.
എടി മോളെ, അങ്ങ് സൗദി അറേബ്യയിലെ 5-6 കൊല്ലം ഞാൻ നോമ്പെടുത്തിട്ടുള്ളതാ, അതും 50 ഡിഗ്രി ചൂടില്. ആ എനിക്ക് ഇവിടുത്തെ നോമ്പ് നോക്കലൊക്കെ പുല്ലാ പുല്ല്.
എന്റെ പൊന്നമ്മച്ചി ഒന്ന് നിർത്താമോ? അച്ചായുടെ അറബിക്കഥ ഇപ്പൊ തുടങ്ങും, പിന്നെ പണിക്ക് പോക്കും ഉണ്ടാവൂല.
ദാ റിയാസ് വന്നു. എന്റെ വർക്കിംഗ് ഡ്രസ് എടുത്ത് ഞാൻ പോട്ടെ. ആ വണ്ടി മാറിന്നോ?
ആ സെക്കൻഡ് അവർ കിട്ടിയപ്പോ എടുത്തതാ.
ഓ കൃഷ്ണനൊക്കെയാണല്ലോ, ഏതോ വിശ്വാസിയുടെ ഏതായാലും.
അതെന്താ നീ ചോറും വെള്ളം എടുക്കാൻ ഞാൻ?
ആ എടുത്തില്ലടാ.
ഞാൻ നിന്നോട് പ്രത്യേകം പറഞ്ഞല്ലേ അവിടെ പച്ചവെള്ളം കിട്ടില്ലെന്ന്.
റിയാസ് നിനക്ക് നോമ്പല്ലേ? എനിക്ക് നോമ്പാ.
അത് നിന്നെ കൊണ്ട് സാധിക്കില്ല, വെറുതെ എന്തിനാ?
നീ വണ്ടി എടുക്ക്. എടാ അതെ, ഞാൻ സൗദി അറേബ്യയിൽ എത്ര വർഷം നിന്നാന്ന് നിനക്കറിയാമോ? ഞാൻ ഒരുപാട് നോയമ്പെടുത്തിട്ടുള്ളവനാ. നീ വിചാരിക്കും നമ്മൾ ഇതൊന്നും കണ്ടിട്ടില്ലാന്ന്.
അമ്മച്ചിയെ, ഇന്ന് റിയാസ്കയുടെ കഷ്ടകാല. അച്ചായുടെ അറബിക്കഥ തുടങ്ങി.
വീട്.
നീ എവിടെ പോണേ?
മൂത്രമൊഴിക്കാൻ പോണ.
റിയാസേ, നിന്റെ വണ്ടിയുടെ താക്കോലും തരുമോ?
എന്തിനാടാ?
അതാ കവിത ചേച്ചിയുടെ കടയിലേ ഒരു ഫോട്ടോ സ്റ്റാറ്റ് എടുക്കാൻ കൊടുത്തിട്ടാ, അത് പോയി മേടിക്കണം. ഞാനാണെങ്കിൽ ഫോൺ എടുക്കാൻ മറന്നുപോയി, അല്ലെങ്കിൽ വിളിച്ചു പറഞ്ഞാൽ മതിയായിരുന്നു.
എന്നാ നീ പോയി എടുത്തോണ്ടോ.
ഇതെന്താ ഇപ്പൊ വന്നേ?
ബാത്റൂമിൽ പോണായിരുന്നു, നീ മാറിക്കേ.
ശോ, അടുക്കളയില് പൂച്ച കയറിന്നോണു. ആ വാതിലും തുറന്നിട്ടിട്ട് പോയിട്ടുണ്ടാവും. ഇന്ന് അതിനെന്താ ശരിയാക്കണ്ടേ? അല്ല പിന്നെ ബാത്റൂമിൽ പോന്നിട്ട് ചോറിനെ ഇപ്പൊ നൊയമ്പാന്നൊക്കെ പറഞ്ഞിട്ട്.
ആദ്യം വയറ്റിലേക്കൊന്നും പോയാലല്ലേ വയറ്റിന്ന് പോവുള്ളൂ.
അപ്പൊ ചേട്ടയുടെ നോമ്പുറ ഇങ്ങനെയാണല്ലേ?